നമസ്കാരം. എറണാകുളം അങ്കമാലി അതിരൂപതയിൽ പാറേക്കാട്ടിൽ തുടങ്ങിവെച്ച ലോബിയുടെ സ്വാർത്ഥപരമായ പ്രവർത്തനങ്ങൾ പരാജയപ്പെട്ടു എന്ന് തിരിച്ചറിഞ്ഞ ഘട്ടത്തിലാണ് അതിരൂപതയുടെ മുന്നിൽ നിൽപ്പ് സമരം നടത്തിയത്. ഇവിടെ തെറ്റിദ്ധരിക്കപ്പെട്ട വൈദികരുടെ യോഗത്തിലേക്ക് ദീർഘകാലത്തെ ഇടവേളയ്ക്ക് ശേഷം ഫാദർ വട്ടോളി എത്തുകയായിരുന്നു. ഈ അതിരൂപതയിൽ ഉണ്ടായ വസ്തു കച്ചവടത്തെ വിവാദമാക്കി മുതലെടുക്കുവാൻ ശ്രമിച്ച ഫാദർ വട്ടോളി അത് പരാജയപ്പെട്ടതിനെ തുടർന്ന് പിന്നാമ്പുറ കളിയിലേക്ക് മാറുകയായിരുന്നു. നിലപാടുകൾ പരാജയപ്പെട്ടു നിൽക്കുന്നവരുടെ ഇടയിലേക്കാണ് രക്ഷകന്റെ റോൾ എടുത്തുകൊണ്ട് ഫാദർ വട്ടോളി വന്നത്. പാറേക്കാട്ടിലും മുണ്ടാടനും കഴിഞ്ഞ കാലങ്ങളിൽ മുന്നിൽ തന്നെ നിന്നിരുന്നു. കൈതക്കാട്ടിലും പിൻ സീറ്റ് ഡ്രൈവിംഗിലായിരുന്നു. കത്തോലിക്ക സഭയുടെ സംവിധാനത്തെ തകർക്കുവാനുള്ള അന്താരാഷ്ട്ര ശക്തികളുടെ ഏജന്റായ വട്ടോളിയുടെ ശക്തി കേന്ദ്രമാണ് കൈതക്കോട്ടിൽ. മുണ്ടാടനും പാറേക്കാട്ടിലും ഇവരുടെ കെണിയിൽ വീണതാണ്. പാറേക്കാട്ടിൽ സഭയിൽ നിന്നും പുറത്തു പോകുമെന്ന് വിശ്വസിക്കാൻ ബുദ്ധിമുട്ടുണ്ട്. SYROMALABAR സഭയുടെ സ്വത്വത്തെ തകർക്കുവാൻ നടത്തുന്ന പ്രവർത്തനങ്ങളിൽ സൈലന്റായി പിറകിൽ നിൽക്കുന്ന വൈദികനാണ് ജെറി. വിദേശ പഠനത്തിന്റെ ഇടയിൽ ചില ബന്ധത്തെ തുടർന്ന് സഭാ സംവിധാനത്തിൽ സംശയത്തിന്റെ മുനയിൽ നിൽക്കുന്ന വ്യക്തി കൂടിയാണ് അദ്ദേഹം. അദ്ദേഹത്തിന്റെ സമരത്തിലെ സാന്നിധ്യം സംശയകരമാണ്. അതിരൂപതയുടെ മുന്നിൽ നടത്തിയ സമരം സഭയിൽ നിന്നും പുറത്തു പോകുവാൻ വേണ്ടി നടത്തുന്ന പ്രവർത്തനങ്ങളുടെ ഭാഗമാണ്. കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി നടത്തുന്ന ഗൂഢാലോചന തന്നെയാണ് ഇത്തരമൊരു സമരത്തിന്റെ പിന്നിലെ ചേതോ വികാരം. ചില വ്യക്തികളുടെ സ്വാർത്ഥതയ്ക്ക് വേണ്ടി തെറ്റിദ്ധരിപ്പിക്കപ്പെട്ട വൈദികർ ആഗോള കത്തോലിക്ക സഭയുടെ സംവിധാനത്തിൽ തന്നെ പുറത്തേക്ക് പോകാൻ നടത്തുന്ന ശ്രമങ്ങളെ പല വൈദികരും ഇപ്പോൾ തന്നെ തള്ളിപ്പറഞ്ഞിട്ടുണ്ട്. തങ്ങൾക്ക് ലഭിച്ച വിളിയും ഉത്തരവാദിത്വവും തിരിച്ചറിയാതെ സഭയുടെ പൊതുധാരയിൽ നിന്നും മാറി യാത്ര ചെയ്യാൻ ശ്രമിക്കുന്നവരെ അതിരൂപത ആസ്ഥാനത്തു നിന്നും പുറത്തു വരുന്ന ഫോട്ടോകളിലൂടെ കാണുമ്പോൾ നക്കാപ്പിച്ചയ്ക്ക് വേണ്ടി തമ്പുരാനെ ഒറ്റിക്കൊടുത്തുകൊണ്ട് ഇരുട്ടിലേക്ക് മറഞ്ഞുപോയ യൂദാസിനെ ഓർമ്മപ്പെടുത്തും.